ശബരിമലയിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി കൂടുതൽ സ്പോട്ട് ബുക്കിംഗ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തി. നിലയ്ക്കലും പമ്പയിലുമാണ് ഇതിനുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അതേസമയം പന്ത്രണ്ട് വിളക്കായി ഇന്നലെ പതിനായിരക്കണക്കിന് ഭക്തരാണ് അയ്യപ്പ ദർശനത്തിനെത്തിയത്. വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാൻ കഴിയാത്തവർക്കായി പമ്പയിൽ രണ്ട് സ്പോട്ട് ബുക്കിംഗ് കൗണ്ടറുകളാണ് തുറന്നിരിക്കുന്നത്. പമ്പ ആഞ്ജനേയ ഓഡിറ്റോറിയത്തിന്റെ തൊട്ടടുത്താണ് കൗണ്ടർ ക്രമീകരിച്ചിരിക്കുന്നത്. ബുക്ക് ചെയ്യണമെന്നറിയാതെ മറ്റു ജില്ലകളിൽ നിന്ന് K S R T C വഴി നേരിട്ട് പമ്പയിലെത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിലാണ് പമ്പയിലും ബുക്കിംഗ് ആരംഭിച്ചത്. ബുക്കിംഗിനായി Aadhaar card, voter I D, passport എന്നിവ ഉപയോഗിക്കാം. ബുക്കിംഗിന് ഫീസ് ഈടാക്കില്ല. അതേസമയം നിലയ്ക്കലിൽ പത്ത് സ്പോട്ട് ബുക്കിംഗ് കൗണ്ടറുകളും ഒരുക്കിയിട്ടുണ്ട്. പന്ത്രണ്ട് വിളക്കായ തിങ്കളാഴ്ച വൈകിട്ട് ഏഴ് മണി വരെ ശബരിമല ദർശനത്തിനായി എഴുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി രണ്ട് പേരാണ് ദർശനത്തിനെത്തിയത്. പുലർച്ചെ മൂന്ന് മണി മുതൽ തുടങ്ങിയ ഭക്തജന തിരക്ക് രാത്രി വൈകിയും തുടർന്നു. പതിനെട്ടാം പടി കയറാനുള്ള നിര വലിയ നടപ്പന്തലും ചന്ദ്രാനന്ദൻ റോഡിന്റെ തുടക്കവും പിന്നിട്ട് ശരംകുത്തി വരെ നീണ്ടു. രാത്രി എട്ട് മണിക്ക് ശേഷവും ശരംകുത്തി വരെ വരി നീണ്ടു നിൽക്കുകയായിരുന്നു. ഭക്ഷണം, വെള്ളം, പ്രാഥമിക ആവശ്യങ്ങൾ എന്നിവയ്ക്കാണ് ഇന്നലെയും തീർത്ഥാടകർ ബുദ്ധിമുട്ട് അനുഭവിച്ചത്. പമ്പയിൽ നിന്ന് K S R T C ബസ്സിൽ നിലയ്ക്കലിലെത്താനും വലിയ തിരക്കാണ്. വാഹന തിരക്ക് മൂലം നിലയ്ക്കൽ മുതൽ ഇലവുങ്കൽ വരെ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. Yoganadam News, Sannidhanam.
Yoganadam, Yoganadam.